ഞങ്ങളേറെ നാളായി കാത്തു കാത്തിരുന്ന ഒരു ദിനമാണിന്ന്. എന്താണെന്നറിയാമോ? സ്റ്റീവ് കുട്ടൻ്റെ ആദ്യ കുർബാന ദിവസം. നിങ്ങൾക്കെല്ലാവർക്കും മാമോദീസ അറിയാമല്ലോ അല്ലേ? അതുപോലെ തന്നെ ഞങ്ങൾ കാത്തലിക്സിൻ്റെ ഒരു ചടങ്ങാണ് ആദ്യ കുർബാന അഥവാ first holy communion.
Without favor, without fear, we will ease the heavy burdens and attend to every Claim your bride again with love that cannot end.
Zero five.
For what God joins, no one can divide. Bread of life.
പള്ളിയിൽ വെച്ച് കുർബാന മധ്യേ ആദ്യമായി ഞങ്ങൾ നാവിൽ ഈശോയെ സ്വീകരിക്കുന്നൊരു ചടങ്ങാണ് ആദ്യ കുർബാന സ്വീകരണം. നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ അല്ലേ സ്റ്റീവ് കുട്ടൻ ആദ്യ കുർബാന സ്വീകരിക്കുന്നത്. സ്റ്റീവ് ആദ്യമായി കുർബാന സ്വീകരിച്ചത് ബാംഗ്ലൂരിൽ ഹർലൂർ എന്ന സ്ഥലത്ത് Our Lady of Sacred Heart എന്ന ചർച്ചിൽ വെച്ചായിരുന്നു.
Hello everyone, I'm Steve, and I stand here on behalf of all of us children who received First Holy Communion today. Congratulations to all of us. There is no church in the world as beautiful and holy as you, who are now a living tabernacle of God. Open the doors to Christ. Be not afraid to welcome Christ. Be not afraid. Open wide the door of your hearts to Christ. Thank you, and God bless us all.
നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ കാത്തലിക്സിൻ്റെ ജീവിതത്തിലുടനീളം ഇങ്ങനെ ഓരോ ചടങ്ങുകളുണ്ടാവും. ഞങ്ങൾ വിവാഹം കഴിക്കില്ലേ, അതും ഇതുപോലൊരു കൂദാശയാണ് കേട്ടോ. അങ്ങനെ പള്ളിയിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് സ്റ്റീവ് കുട്ടൻ സ്റ്റെഫിനി മോളോട് കൂടെ ബിയോൺ വാവയും എടുത്ത് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ.
ദീപ്തിമമ്മയും സ്റ്റെഫനി മോളും റിസപ്ഷൻ്റെ അറേഞ്ച്മെൻറ്റ്സിൻ്റെ തിരക്കിലാണ്. സ്റ്റീവ് കുട്ടനാവട്ടെ ഫോട്ടോഷൂട്ടിലും. ബിയോൺ വാവ ദീപാമ്മയുടെ കയ്യിൽ ശാന്തനായിരിക്കുന്നുണ്ട്. ഞാൻ ഏത് ചടങ്ങിന് പോയാലും കാത്തിരിക്കുന്ന ഒരു മുഹൂർത്തമാണ് കേക്ക് കട്ടിംഗ്. മധുരം പരസ്പരം പങ്കുവയ്ക്കുമ്പോഴുള്ള ആ സന്തോഷം വേറെ ഒന്നിനും കിട്ടില്ല. കാണാൻ ഏറ്റവും രസമുള്ളൊരു കാഴ്ചയാണ് കേക്ക് കട്ടിംഗ്. കല്യാണശേഷം ഒരുപക്ഷെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാവാം ഇവർ രണ്ടാളും ഇങ്ങനെ വേദിയിൽ കേക്ക് പരസ്പരം കൈമാറുന്നത്. എന്തായാലും അടിപൊളി. ഇങ്ങനെ നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചടങ്ങുകൾ വരാറില്ലേ? എത്ര ഹാപ്പിനെസ്സാണ് ഓരോ ചടങ്ങും നമുക്ക് കൊണ്ടുവരുന്നത്. ഇതൊന്നുമില്ലെങ്കിൽ ലൈഫ് എന്ത് ബോറായേനെ അല്ലേ? അണിഞ്ഞൊരുങ്ങി എല്ലാവരും കൂടെ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എത്ര രസമാണല്ലേ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ സ്റ്റീവ് കുട്ടൻ്റെ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞു. അടുത്തതായി സ്റ്റെഫനി കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. പാവം, ഇനി കുറേ വർഷം വെയിറ്റ് ചെയ്യണം. അങ്ങനെ മെയ് മാസം വന്നാൽ ഞങ്ങൾ കാത്തലിക്സിൻ്റെ മിക്ക വീടുകളിലും തന്നെ ആദ്യ കുർബാന ഉണ്ടാവും. അതിരിക്കട്ടെ, നിങ്ങൾക്കെല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ലൈഫ് ഇങ്ങനെ അടിച്ച് പൊളിക്കണം കേട്ടോ. ഒത്തിരി സന്തോഷമായിട്ടിരിക്കണം. ലൈഫിൽ ഓരോ സെക്കൻഡ്സും ആസ്വദിക്കണം. അതിന് വലിയ ചെലവൊന്നുമില്ല കേട്ടോ. ചെറിയൊരു ശ്രമം മതി, എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കാം. എല്ലാവർക്കും ഒത്തിരി നന്മകൾ നേർന്നുകൊണ്ട് ബൈ.